ഒരു നാൾ തലമല അയ്യനാർ കോവിലുള്ള ഭാഗത്ത് ഒരു പൂർണ്ണ ഗർഭിണി അടുപ്പ് കത്തിക്കാനായി വിറക് പെറുക്കാൻ വന്നു. ആ സമയം ഇടിയോടുകൂടി ശക്തമായി മഴ പെയ്തതിനാൽ മഴയിൽ നനയാതിരിക്കാനായി ആ പെൺകുട്ടി അയ്യനാർ കോവിലിലേക്ക് ഓടിക്കയറി അയ്യനാരുടെ കരുവറയ്ക്കുള്ളിലേക്ക് ഒതുങ്ങി നിന്നു. അതേസമയം അവൾക്ക് പ്രസവവേദന ആരംഭിച്ചു. ഒരു പുരുഷനായ താൻ കരുവറയിലിരിക്കുന്നത് ഗർഭിണിക്ക് അസൗകര്യമാവുമല്ലോ എന്ന് വിചാരിച്ച് അയ്യനാർ ഗർഭഗൃഹം വിട്ട് വെളിയിലേക്കിറങ്ങി. ക്ഷേത്രത്തിലെ കറുപ്പസ്വാമിയോട് ആ ഗർഭിണിയുടെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരുവാൻ ഗ്രാമത്തിലേക്ക് അയച്ചു. അല്പസമയത്തിനുള്ളിൽ ആ സ്ത്രീ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. പ്രസവിച്ചപ്പോഴുണ്ടായ രക്തത്തിന്റെ ഗന്ധം മണം പിടിച്ചുകൊണ്ട് ഒരു കരിമ്പുലി കാട്ടിൽ നിന്നും കോവിലിനുള്ളിലേക്ക് പാഞ്ഞെത്തി അമ്മയെയും കുഞ്ഞിനെയും അടിച്ചു കൊന്നു തിന്നാൻ മുതിർന്നു. ഇത് കണ്ട ആ മാതാവ് തന്റെ കുഞ്ഞിനെ മാറോടടക്കി പിടിച്ച് അയ്യനാരെ എന്ന ഉച്ചത്തിൽ കരഞ്ഞു. വിളികേട്ട അയ്യനാർ തൽക്ഷണം പുലിയെ ശപിച്ച് ശിലയാക്കി മാറ്റി. ഇന്നും ആ പുലിയുടെ ശില്പം ക്ഷേത്രത്തിലുണ്ടെന്ന് മാത്രമല്ല, അന്ന് ഗർഭഗൃഹം വിട്ടിറങ്ങിയ തലമല അയ്യനാർ ഇന്നും ഗർഭഗൃഹത്തിന് പുറത്താണ് കുടികൊള്ളുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് Kshethra Dharsanam യൂട്യൂബ് ചാനൽ സന്ദർശിക്കൂ.